ആർ റോഷിപാൽ കൂടി. റോഷിപാൽ, ഇന്ന് LDF കൺവീനറിന്റെ പ്രതികരണം റോഷിപാലിന് ലഭിച്ചല്ലോ. ഈ കൂടിക്കാഴ്ച എന്തിനാണ് എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ് എന്ന രൂപത്തിൽ തന്നെയല്ലേ LDF കൺവീനറും പ്രതികരിച്ചത്?
സ്മൃതി, ADGP RSS നേതാവുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ അതിൻ്റെ കാരണം എന്താണ്, എന്താവശ്യത്തിനാണ് ആ കൂടിക്കാഴ്ച നടന്നത് എന്ന് വ്യക്തമാകണം. ഇതാണ് LDF convener TP Ramakrishnan പറയുന്നത്. ആ കൂടിക്കാഴ്ച അത് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടല്ല, മുഖ്യമന്ത്രിയോട് അനുമതി ചോദിച്ചുമല്ല ഈ ADGP MR Ajithkumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത്. പക്ഷേ അത് എന്ത് ആവശ്യത്തിന് വേണ്ടിയാണ്, അതാണ് പ്രധാനമെന്ന് TP Ramakrishnan പറഞ്ഞു വയ്ക്കുന്നു. മാത്രവുമല്ല, സർക്കാർ അത് ഗൗരവത്തോടെ തന്നെ പരിശോധിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ പരിശോധന നടത്തും, അതിൻ്റെ തുടർ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് തന്നെ LDF convener പറയുന്നുണ്ട്. CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ്റെ പ്രതികരണത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് അതിന് തൊട്ടു പിന്നാലെ TP രാമകൃഷ്ണൻ്റെ ഇങ്ങനെ ഒരു പ്രതികരണവും ഉണ്ടായിരിക്കുന്നത്. ഏതായാലും CPI CPM ഭിന്നത ഇല്ല. LDFൽ ഈ വിഷയങ്ങളിൽ യാതൊരു തരത്തിലുള്ള ഭിന്നതയുമില്ല. എല്ലാവർക്കും ഒരേ അഭിപ്രായമാണ്, ഒറ്റക്കെട്ടാണെന്ന് പറയുമ്പോൾ തന്നെ ഇതിൽ കൃത്യമാണ്. നേരത്തെ MV Govindan പറഞ്ഞ അത്രത്തോളം കടുപ്പിച്ചല്ല TP Ramakrishnan പറയുന്നത്. രണ്ടുപേരും ആ ഒരേ നിലപാടാണെങ്കിൽ പോലും അത്ര കടുപ്പിച്ചല്ല. കാരണം ഒന്ന്, പൊതുസമൂഹത്തിൽ ഈ പോലീസുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഉണ്ടാകുന്നു. പാർട്ടി സമ്മേളനത്തിൻ്റെ കാലയളവാണ്. സമ്മേളനങ്ങളിൽ പ്രധാന ചർച്ചാ വിഷയമാകുന്നതും ഈ പോലീസുമായി ബന്ധപ്പെട്ട ADGP MR Ajith കുമാറുമായി ബന്ധപ്പെട്ട PV Anvar, അത് P ശശിയുമായി അടക്കം ചേർത്ത് വെച്ച് ഉന്നയിച്ച ആരോപണങ്ങൾ, അതുതന്നെയാണ് എല്ലാ ബ്രാഞ്ച് സമ്മേളനങ്ങളിലും പ്രധാന ചർച്ച. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്ന കാലഘട്ടമാണ്, ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിലുണ്ട്. ഈ സമയത്ത് പാർട്ടി സമ്മേളനത്തിലെ ചർച്ചകൾ ഭൂരിഭാഗവും ഈ വിവാദങ്ങളിലേക്ക് പോകുന്നത് തന്നെയാണ് ഇവരുടെ ഈ പ്രതികരണത്തിന്റെ കാരണം.
റോഷിപാൽ, നിലവിൽ ADGPയുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഇപ്പോൾ DGP നടത്തിക്കൊണ്ടിരിക്കുന്നത് PV Anwar ഉയർത്തിയ ആരോപണങ്ങളിലാണ്.
അതുകൊണ്ട് പാർട്ടി പ്രവർത്തകരുടെ മനസ്സിനൊപ്പം അല്ലെങ്കിൽ അവരുടെ അഭിപ്രായത്തിനൊപ്പം
ഇതിപ്പോൾ RSSുമായുള്ള കൂടിക്കാഴ്ച, RSS general സെക്രട്ടറിയുമായുള്ള കൂടിക്കാഴ്ച പ്രതിപക്ഷ നേതാവാണ് ആവർത്തിച്ച് ഉന്നയിച്ചത്. ഇപ്പോൾ ഈ തൃശൂർ പൂരം കലക്കി എന്നൊരു ആരോപണം ഉയർന്നപ്പോൾ അതിന്മേൽ അന്വേഷണം നടത്തുന്നത് പോലും ADGP ആണ്. പക്ഷേ അതിൽ കൂടിയാണ് ഇപ്പോൾ ADGPയെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ADGPയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ വിവരങ്ങൾ പുറത്തേക്ക് ഒരു തരത്തിലും ചോരരുത് എന്ന് SITക്ക് DGP നിർദ്ദേശം നൽകുന്ന സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ അതിന്മേലൊരു അന്വേഷണം വേഗത്തിലാകും, അതിന്മേലൊരു തീരുമാനം വേഗത്തിലാകും എന്നതിലേക്കാണോ കാര്യങ്ങൾ എത്തുന്നത്? കാരണം സർക്കാർ സമ്മർദ്ദത്തിലാണ്, പാർട്ടി തന്നെ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുന്ന പ്രതികരണം ഇതിനകം നടത്തി കഴിഞ്ഞിരിക്കുന്നു. സർക്കാരാണ് പ്രവർത്തിക്കേണ്ടതെന്ന് പറയുമ്പോൾ, ആഭ്യന്തര വകുപ്പാണ് പ്രവർത്തിക്കേണ്ടതെന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി അത് വേഗം എടുക്കേണ്ട നടപടിയാണ് എന്ന് പാർട്ടി സെക്രട്ടറി പറയാതെ പറയുകയാണ്.
സ്മൃതി, ഒന്ന് വ്യക്തമാണ്, സർക്കാരിനെ പാർട്ടി കൈയൊഴിയുന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഈ വിഷയത്തിൽ. ഇന്നലെ ഏതായാലും ചീഫ് സെക്രട്ടറി DGPയും ക്രൈംബ്രാഞ്ച് മേധാവി അടക്കം മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പ്രധാനപ്പെട്ട വിഷയമായതും ഇത് തന്നെയാണ്. കാരണം ക്രൈംബ്രാഞ്ച് മേധാവി വെങ്കടേഷിൻ്റെ മേൽനോട്ടത്തിലാണ് SITയുടെ അന്വേഷണവും പുരോഗമിക്കുന്നത്. DIG കഴിഞ്ഞ ദിവസം PV അൻവറിൻ്റെ പരാതിക്കാരനായ അൻവറിൻ്റെ മൊഴി ഉൾപ്പെടെ ശേഖരിച്ചു കഴിഞ്ഞു. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ മുഴുവൻ പരിശോധിക്കുന്നു. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒന്ന് ADGP നടത്തിയ ഈ കൂടിക്കാഴ്ചയാണ്, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് നടത്തിയ കൂടിക്കാഴ്ചയാണ്. അതിനപ്പുറത്തേക്ക് RSS നേതാക്കളുമായി നടത്തിയ എല്ലാ കൂടിക്കാഴ്ചകളും പരിശോധിക്കുന്നുണ്ടോ എന്ന് വ്യക്തമല്ല. പക്ഷേ അൻവർ ഈ കാര്യങ്ങൾ മുഴുവൻ reporter TV-യിലൂടെ തന്നെ തുറന്നു പറഞ്ഞ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. പാലക്കാട് RSSന്റെ യോഗത്തിലെത്തി അവിടെ അഭിവാദ്യം അർപ്പിച്ചു ADGP MR Ajithkumar എന്നടക്കം ആരോപിച്ചിരുന്നു PV Anwar. ഇത് സ്വാഭാവികമായി മൊഴിയായും നൽകിയിട്ടുണ്ടാകാം. അങ്ങനെയെങ്കിൽ ഇതൊക്കെ പരിശോധിക്കും, എന്തിനാണ് ഇത്തരം കൂടിക്കാഴ്ചകൾ? അതാണ് TP Ramakrishnan പറയുന്നത്. പക്ഷേ സർക്കാർ കൂടുതൽ സമ്മർദ്ദത്തിലാകും. ADGP ഇപ്പോഴും ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ് MR Ajithkumar. അവർക്ക് താഴെയുണ്ടായിരുന്ന, അവർക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരാണ് ഈ അന്വേഷിക്കുന്നത്. അവർ നേരിട്ട് റിപ്പോർട്ട് ചെയ്യേണ്ടത് അവരാണ്. പക്ഷേ എങ്കിൽ പോലും തനിക്കിനി അവർ റിപ്പോർട്ട് ചെയ്യേണ്ടെന്ന് ADGP തന്നെ സ്വയം തീരുമാനിച്ച് DGP കത്ത് നൽകുന്ന സാഹചര്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചട്ടലംഘനങ്ങളടക്കം ഇപ്പോൾ പോലീസിനകത്ത് വലിയ ചർച്ചാ വിഷയമാകുന്ന സാഹചര്യമാണ്. അതിനിടയിൽ ADGP എത്രയും പെട്ടെന്ന് മാറ്റണമെന്ന അഭിപ്രായം പാർട്ടിയിൽ ശക്തമാകുന്നു എന്നതിൻ്റെ സൂചന കൂടി ഒരുപക്ഷെ MV ഗോവിന്ദന്റെ വാക്കുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും.
ശരി, ADGP 4 ദിവസത്തെ അവധിയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളത് വ്യക്തിപരമായ ആവശ്യത്തിന്മേലാണ് എന്ന് കേൾക്കുന്നു. പക്ഷേ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഇതിനെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ടോ എന്നുകൂടി സംശയം വരികയാണ്. എച്ച് വെങ്കടേഷിന് താൽക്കാലിക ചുമതലയും നൽകുകയാണ്. പാർട്ടി എന്തായാലും സർക്കാർ നടപടിയെടുക്കണമെന്നുള്ളത് കൃത്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയാണ്. ഞങ്ങളും തൃപ്തിയോടെയല്ലല്ലോ ഇത് പറയുന്നത് എന്ന് 2 തവണ പാർട്ടി സെക്രട്ടറി ആവർത്തിച്ചു.